ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ എവറസ്റ്റിനെ കീഴടക്കിയത് ഏഴായിരത്തിലധികം പേരാണ്. പക്ഷേ ഇന്ന് ലോകത്തിൽ ഒരാളും കീഴടക്കാത്ത ഒരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൻ്റെ പേരാണ് കൈലാസ പർവ്വതം. ഇതിൻ്റെ പിന്നിൽ ശാസ്ത്രീയമായ ചില വശങ്ങളുണ്ട്, എന്നാൽ ചില നിഗൂഢതകളും ഇതിൻ്റെ പിന്നിൽ മറഞ്ഞു കിടക്കുന്നു. ഇതിൽ കയറുന്നതിന് ചൈനീസ് ഗവൺമെൻറ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ പിന്നിൽ? ഒരിക്കലും വിശ്വസിക്കാനാവാത്ത ചില കഥകൾ ഇതിന് പിന്നിലുണ്ട്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നതും അതിനെക്കുറിച്ചാണ്. വിളക്കിൻ്റെ വെളിച്ചത്തിൻ്റെ അറിവിൻ്റെ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാലത്ത് മനുഷ്യൻ ഉയരത്തിനെ കീഴടക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അക്കാലത്ത് നിരവധി അനവധി സംഘങ്ങൾ ഹിമാലയം കീഴടക്കാനായി എത്തി. അവർ ഏറ്റവും അധികം ലക്ഷ്യം വെച്ച ഒരു സ്ഥലമായിരുന്നു കൈലാസ പർവ്വതം. പക്ഷെ മല കയറാൻ ശ്രമിച്ച നല്ലൊരു ശതമാനം പേരും അഭിപ്രായപ്പെട്ടത് ഒരേ കാര്യം തന്നെയായിരുന്നു. അതായത് പലതരം വിഘ്നങ്ങൾ ഈ മല കയറുമ്പോൾ വന്നുകൊണ്ടേയിരിക്കും. മഞ്ഞു വീഴ്ച, പ്രതീക്ഷിക്കാതെയുള്ള വലിയ കാറ്റുകൾ, അതുമാത്രമല്ല ഏതോ ഒരു ശക്തി അവരെ ആ മല കയറുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു വിചിത്രമായ കാര്യം, ഈ മല കയറാൻ ആദ്യമേ ശ്രമിച്ച പലർക്കും വളരെ വേഗത്തിൽ സമയം കടന്നു പോകുന്നതായി തോന്നിയത്രേ. അതായത് അവരുടെ മുടിയൊക്കെ വളരെ വേഗത്തിൽ വളരാൻ തുടങ്ങി, അവയൊക്കെ നരയ്ക്കാൻ തുടങ്ങി, നഖം വളരെ വേഗത്തിൽ വളരാനായിട്ട് തുടങ്ങി. പലരും ഈ ശ്രമം ഉപേക്ഷിച്ച് തിരിച്ച് വീട്ടിലേക്ക് ചെന്നപ്പോൾ അവരെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം രൂപം മാറിയിരുന്നു. അന്ന് മല കയറാൻ ശ്രമിച്ച നല്ലൊരു ശതമാനം ജനങ്ങളും ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ മരണപ്പെട്ടു. ഇത്തരത്തിൽ മല കയറാനായി കേണൽ വിൽസൺ എന്നൊരാൾ അവിടേക്ക് വന്നു. അദ്ദേഹം പകുതി മല വളരെ വേഗത്തിൽ തന്നെ കയറി. അത് അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസിനെ വർദ്ധിപ്പിച്ചു. ബാക്കി പകുതി ഇനി വേഗത്തിൽ കയറാമല്ലോ എന്ന് പറഞ്ഞ് യാത്ര തുടർന്നപ്പോഴാണ് അദ്ദേഹം ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ വലിയൊരു കാറ്റ് അവിടേക്ക് വീശിയടിക്കുന്നത്. പേടിച്ചരണ്ട ഇദ്ദേഹം മലകയറ്റം ഉപേക്ഷിച്ച് താഴ്വാരത്തിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇനി നമുക്ക് കൈലാസത്തിൻ്റെ ഘടനയിലേക്കൊന്ന് വരാം. കൈലാസമുള്ളത് ടിബറ്റിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. കൈലാസത്തിന് നാല് എന്ന സംഖ്യയുമായി വളരെയധികം ബന്ധമുണ്ട്. ഉദാഹരണം, കൈലാസം നാല് മതങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Hinduism, Buddhism, Jainism, Bon religion എന്നിവയാണവ. കൈലാസ പർവ്വതത്തിൽ നിന്ന് നാല് നദികൾ ഉത്ഭവിക്കുന്നു.
സിന്ധു, ബ്രഹ്മപുത്ര, സത്ലജ്, കർണാലി എന്നിവയാണ് ആ നാല് നദികൾ. കൈലാസത്തിൻ്റെ നാല് വശത്തിനും പല സമയത്തും നാല് നിറങ്ങളായിരിക്കും ഉണ്ടാവുക. ചില സമയത്ത് അവ സ്വർണ്ണ നിറത്തിൽ കാണപ്പെടും, ചില സമയത്ത് അത് നീല നിറത്തിലാവും കാണപ്പെടുക, ചില സമയത്ത് ചുവപ്പ് കളറിലാവും, ചില സമയമാണെങ്കിലോ തൂവെള്ള നിറത്തിലാവും കാണപ്പെടുക. ഇങ്ങനെയുള്ള വിചിത്രമായിട്ടുള്ള പല കാര്യങ്ങളും കൈലാസ പർവ്വതത്തിൽ നടക്കാറുണ്ട്. നമുക്ക് വിശ്വസിക്കാനാവാത്ത ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൈലാസ പർവ്വതത്തിൻ്റെ ആകൃതിയാണ്. കൈലാസ പർവ്വതത്തിന് സാധാരണയുള്ള മലയുടെ ആകൃതിയല്ല, മറിച്ച് അവയുടെ നാല് വശത്തുമായി ധാരാളം പടിക്കെട്ടുകൾ പോലെ ഉള്ള ആകൃതികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സാധാരണ ഒരു മലയിലും ഇത്തരത്തിലുള്ള ഒരു രൂപം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇത് ആരോ കൊത്തി ഉണ്ടാക്കിയ പോലെ, മനുഷ്യനിർമ്മിതം പോലെ, അല്ലെങ്കിൽ മറ്റേതോ ജീവികൾ ഉണ്ടാക്കിയതുപോലെയുണ്ട്. ഇത്രയും മഞ്ഞു മൂടി കിടക്കുന്ന ഒരു പ്രദേശത്ത് എങ്ങനെയാണ് ഈ ഒരു ആകൃതി രൂപപ്പെട്ടതെന്ന് ആർക്കും പറയാൻ സാധിച്ചിട്ടില്ല. മറ്റൊരു അവിശ്വസനീയമായിട്ടുള്ള കാര്യം സാറ്റലൈറ്റ് പിക്ചറാണ്. ഈ കൈലാസ പർവ്വതത്തിൻ്റെ സാറ്റലൈറ്റ് പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യ മുഖം നമുക്ക് വ്യക്തമായി കാണാം. കുറച്ചുകൂടി ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അത് സാക്ഷാൽ മഹാദേവന്റെ മുഖമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. കൈലാസ പർവ്വതത്തിനോട് ചേർന്ന് രണ്ട് തരം തടാകങ്ങളുണ്ട്, മാനസ സരോവറും രാക്ഷസതാലും. ഈ രണ്ട് തടാകങ്ങളും രണ്ട് സ്വഭാവങ്ങളാണ് കാണിക്കുന്നത്. ഒരു തടാകത്തിൽ ശുദ്ധജലമാണെങ്കിൽ രണ്ടാമത്തെ രാക്ഷസതാൽ തടാകം ലവണ തടാകമാണ്. കൈലാസ പർവ്വതത്തിൽ കയറാൻ ചെന്ന പല പർവ്വതാരോഹകരും നേരിട്ട മറ്റൊരു സംഗതിയാണ് അവിടെ മാഗ്നറ്റിക് കോമ്പസ് പ്രവർത്തിക്കുന്നില്ല എന്നത്. റഷ്യയിൽ നിന്നുള്ള ഒരു സംഘം ശാസ്ത്രജ്ഞർ ഒരിക്കൽ കൈലാസ പർവ്വതത്തിനെ കുറിച്ച് പഠിക്കാനായി താഴ്വാരങ്ങളിൽ തമ്പടിച്ചു. ടെന്റിനകത്ത് ഉറങ്ങുകയായിരുന്ന അവർ പാറ ഉരുളുന്ന പോലെയുള്ള വിചിത്രങ്ങളായിട്ടുള്ള ശബ്ദങ്ങൾ കേൾക്കാനായിട്ട് തുടങ്ങി. അവർ പുറത്തിറങ്ങി നോക്കിയപ്പോൾ പാറ ഉരുളുന്നതായിട്ട് ഒന്നും അവർക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അതായത് ഈ പർവ്വതത്തിനകത്ത് നിന്നാണ് ഈ ശബ്ദങ്ങൾ വരുന്നത് എന്നവർ മനസ്സിലാക്കി. ഈ പർവ്വതത്തിനകത്ത് മറ്റൊരു ലോകമുണ്ട് എന്നൊരു നിഗമനത്തിൽ അവരെത്താനായിട്ട് തുടങ്ങി. ലോകത്തിന്റെ നല്ലൊരു ശതമാനം ജനങ്ങളും വിശ്വസിക്കുന്നത് കൈലാസ പർവ്വതം സാക്ഷാൽ മഹാദേവനുമായി ബന്ധമുള്ളതാണ് എന്നാണ്. എന്നാൽ പാശ്ചാത്യരുടെ വിശ്വാസം നേരെ മറിച്ചാണ്. അവർ പറയുന്നത് കൈലാസ പർവ്വതം ഏലിയൻസുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ് എന്നതാണ്. കൈലാസ പർവ്വതത്തിന്റെ താഴ്വാരങ്ങളിൽ തപസ് അനുഷ്ഠിച്ചുള്ള പല യോഗികളും പറയുന്നത് ഇവിടേക്ക് പലപ്പോഴായിട്ട് പലതരത്തിലുള്ള പ്രകാശങ്ങൾ വന്നു വീഴുന്നത് അവർ കണ്ടിട്ടുണ്ട് അത്രേ. ഇവ കുറച്ച് സമയത്തിന് ശേഷം ഈ പർവ്വതത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നു പോകുന്നതായും അവർ കണ്ടിട്ടുണ്ട്. ടിബറ്റൻ വിശ്വാസം അനുസരിച്ച് അവരുടെ പുരാണങ്ങളിൽ കൈലാസ പർവ്വതത്തിൻ്റെ സമീപ പ്രദേശങ്ങളിൽ പണ്ട് കാലത്ത് സ്വർണ്ണ നിറത്തോടു കൂടിയ മനുഷ്യർ ജീവിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. അവർ ധരിച്ചിരുന്നത് വെള്ള വസ്ത്രങ്ങളായിരുന്നു അത്രേ. അവരുടെ കയ്യിൽ ഇന്നത്തെ പോലെയുള്ള ടെക്നോളജി ഉണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതായത് അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ പലതും ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളെക്കാൾ സാങ്കേതികമായി മുന്നിൽ നിന്നവയായിരുന്നു അത്രേ. അതുമാത്രമല്ല, അവർക്ക് ജലത്തിലൂടെയും ആകാശത്തിലൂടെയും പോകുവാനുള്ള വാഹനങ്ങൾ ഉണ്ടായിരുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. ഇനി അവരായിരിക്കുമോ ഈ കൈലാസ പർവ്വതം ഈ രൂപത്തിൽ മാറ്റിയെടുത്തത്? എന്തൊക്കെ പറഞ്ഞാലും ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് കൈലാസം എന്നത് ലോകത്തിൻ്റെ തന്നെ കേന്ദ്രമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ പർവ്വതത്തിനെ കുറിച്ച് പഠിച്ച തൊണ്ണൂറ് ശതമാനം പേരും അവകാശപ്പെടുന്നത് ഈ പർവ്വതം സാധാരണ ഒരു പർവ്വതമല്ല എന്നാണ്. അതായത് ഈ പർവ്വതം നിർമ്മിച്ചതിന് പിന്നിൽ ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ട് എന്നത് എല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്ന കാര്യമാണ്. എത്രയൊക്കെ പറഞ്ഞാലും ഒരു കാര്യം നമുക്ക് സമ്മതിക്കാതെ വയ്യ. ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും വളരെയധികം നിഗൂഢതകൾ ഒളിപ്പിച്ച് കൈലാസ പർവ്വതം നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ തീർച്ചയായും ഒരു അമാനുഷിക ശക്തിയുണ്ട്. ആ അമാനുഷിക ശക്തിയുടെ പേരാണ് മഹാദേവൻ.